പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് kshema pension വിതരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് മുഖ്യമന്ത്രി തന്നെ നേരിട്ടിരിക്കുന്ന പല കാര്യങ്ങളുമൊക്കെയാണ്. നേരിട്ട് ഈ kshema pension വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നേരിട്ട് മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ഇന്നലെ മുതൽ തന്നെ പരിശോധനകൾ ആരംഭിച്ചിരിക്കുകയാണ്. പരിശോധനകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട് വീടാന്തരം കയറിയുള്ള പരിശോധനകളായിരിക്കും. വാർഡ് തലത്തിൽ ആരൊക്കെ kshema pension വാങ്ങുന്നുണ്ടോ അതിന് ആനുപാതികമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ kshema pension കൈപ്പറ്റുമ്പോൾ നിങ്ങൾക്ക് അർഹതയുള്ള ആളുകളാണ് എങ്കിൽ മാത്രം kshema pension ലഭ്യമാക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു kshema pension വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട് എങ്കിൽ പോലും നമുക്ക് അറിയുവാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. kshema pension വാങ്ങുന്നതിന് അനർഹരെ കണ്ടെത്തിയതിനെ തുടർന്ന് പല ആളുകളും സർക്കാരിലേക്ക് ഇപ്പോൾ നേരിട്ട് അറിയിപ്പുകൾ കൊടുത്തു തുടങ്ങിയിരിക്കുകയാണ്. സർക്കാരിലേക്ക് അറിയിപ്പുകൾ കൊടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഇമെയിലായിട്ടും അതുപോലെ തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ട ഓഫീസുകളിലേക്കുമൊക്കെ മെയിൽ അയച്ചുകൊണ്ടും അല്ലെങ്കിൽ ഫോൺ വിളിച്ച് പറഞ്ഞുകൊണ്ടുമൊക്കെ ഉള്ള അറിയിപ്പുകളാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് സർക്കാരിലേക്ക് അറിയിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു ആയിരത്തി നാനൂറ്റി അമ്പത്തിയെട്ട് പേര് മാത്രമായിരിക്കില്ല കുടുങ്ങാൻ പോകുന്നത്. kshema pension വാങ്ങിക്കുന്ന വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾ ഇതിൽ കുടുങ്ങുമെന്ന് ഇപ്പോൾ ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. അതീവമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യത്തിന് അർഹതയില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റരുത്. വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയം വേണ്ട. പ്രത്യേകിച്ച് വീട് വീടാന്തരം പരിശോധന നടക്കുന്ന സമയത്ത് പല ആളുകൾക്കും വലിയ രീതിയിലുള്ള വാഹനങ്ങളും അതുപോലെ തന്നെ വലിയ വീടുകളും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അനർഹമായി kshema pension വാങ്ങുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ സഹായവും സംസ്ഥാനത്ത് സർക്കാർ തേടുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ആദായ നികുതി റിട്ടേൺ നൽകുന്നവരുടെ പട്ടിക ആദായ നികുതി വകുപ്പിൽ നിന്ന് ലഭിച്ചാൽ അതുമായി ആധാർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് ഒത്തുനോക്കാനാകും. പട്ടിക ലഭിക്കാൻ കേന്ദ്രത്തിന് പ്രത്യേക അപേക്ഷ നൽകേണ്ടതായിട്ട് വരും. മോട്ടോർ വാഹന വകുപ്പിന്റെ രേഖകൾ പരിശോധിച്ചു കാറുള്ളവരെ കണ്ടെത്തുവാനും ഇപ്പോൾ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ് വാഹനങ്ങളൊക്കെ ഉള്ളതുമായി ബന്ധപ്പെട്ട് കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിലേറെ ഉള്ളവരും ആദായ നികുതി അടയ്ക്കുന്നവരും കാറുള്ളവരും kshema pension അർഹരല്ല. ഭൂമിയുടെ വിസ്തൃതി സംബന്ധിച്ച വിവരങ്ങൾക്കായി രജിസ്ട്രേഷൻ വകുപ്പ് വകുപ്പിലെ രേഖകളും പരിശോധിക്കും. മരണമടഞ്ഞവരെ മരണ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് പെൻഷൻ പട്ടികയിൽ നിന്ന് നീക്കാൻ നടപടികൾ നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പഞ്ചായത്തുകളും നഗരസഭകളുമാണ് മരണ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. എന്നാൽ എന്നതിനാൽ ഇക്കാര്യത്തിൽ ഏറെ പുരോഗതിയും ഉണ്ടായിട്ടുണ്ട്. എന്തു തന്നെയായാലും എല്ലാ രീതിയിലുമുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ പൂർണ്ണ അളവിൽ തന്നെ പോകുന്നുണ്ട്. അതീവമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അർഹതയില്ലാത്ത പണം വാങ്ങിക്കരുത്. ഒരു കാരണവശാലും സാധാരണക്കാരന് ലഭിക്കേണ്ട ഈ ഒരു ആനുകൂല്യം കൈയിട്ട് വാരിയെടുക്കരുത് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇനി അങ്ങോട്ട് പരിശോധനകളുടെ കാല കാലഘട്ടമായിരിക്കും. വീട് വീടാന്തരമുള്ള പരിശോധന, പലതരത്തിൽ മറ്റുള്ള പരിശോധനകളെല്ലാം കാണും. അപ്പോൾ എന്തുതന്നെയായാലും ഈ ഒരു കാര്യം ഒന്ന്